കുപ്പി ഫ്ലിപ്പ് ചെയ്യുന്ന ഗെയിമാണത്.
അതിന്
അപ്പോൾ ആരാണോ കുപ്പി ഫ്ലിപ്പ് ചെയ്യുന്ന അവർക്ക് അഞ്ച് പീസ് വെച്ചെടുക്കാം chickan. അപ്പോൾ ആദ്യമായിട്ട് ലിസിയക്ക ലിസിയക്ക ആദ്യമായിട്ട് ഇടട്ടെ.
അമ്മ എടുത്താൽ മതി.
ഞാൻ വേണോ?
ആ
ആ
ഒറ്റ തവണ ഉള്ളല്ലോ.
ആ ഒരു ഒരു തവണ
മുന്നോട്ടിട്ടല്ലേ?
ഏ വല്ലതും മറിയോ?
ഇല്ല.
ഇല്ല.
ഇട്ടു, പറ്റിയില്ല.
ആ, ഇല്ല.
അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള് അടുത്ത ആള്.
ആ, പറ്റില്ല, ഇങ്ങോട്ടില്ല.
ആ ലല്ലു ലന്നോ.
ഇനി അഞ്ഞു.
അമ്മയുടെ
ആ ക്ഷമ പറ്റിയില്ല.
ഇല്ല.
അടുത്ത ആള്
ആ
ലല്ലുവിന് കൊടു.
മമ്മി പോ, മമ്മി പോ.
മമ്മി വാ.
അടുത്ത ആള് അടുത്ത ആള്. ലല്ലു ഇടട്ടെ.
ഇട ഇട.
ആ ലല്ലുവിന് പറ്റിയില്ല.
നീ അമ്മ
അടുത്ത ആള്
ഇനി മമ്മി, ഇനി മമ്മി.
അമ്മ ഇട്ടല്ലേ?
തിരിച്ചു വിട.
അമ്മ ഇട്ടായിരുന്നല്ലോ.
അമ്മ ഇപ്പൊ ഇടും.
നീ ചേച്ചി ഇട്, ചേട്ടനിട്. അങ്ങനെ ഓരോരുത്തർ ഫ്ലിപ്പ് ചെയ്യുക, ഫ്ലിപ്പ് ചെയ്യുക.
ആ, അഞ്ച് ചിക്കൻ കിട്ടാൻ, അഞ്ച് ചിക്കൻ കിട്ടാനേ.
പറ്റിയില്ല.
അപ്പം മുക്കോ ചെല്ലു ചേട്ടാ.
ചേട്ടൻ വന്നിട്, ചേട്ടൻ എടുക്ക്, ഇട് ഇട് ഇട്. പറ്റിയില്ല.
ചേട്ടാ, മുമ്പ് മുമ്പ് ഇട്ടപ്പോ എല്ലാം
ആദർശിട്.
അധികം
ആ പറ്റിയില്ല.
ഇല്ല.
ന്യൂഷമേട് അല്ല, ലിസിയക്ക ലിസിയക്ക അക്ക അക്ക.
ലിസിയൊക്കെ ആദ്യം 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 മുതൽ അക്ക മുതൽ.
ആ
നേരെ.
പറ്റിയില്ല. അടുത്തത് അമ്മ.
അയ്യാ,
പറ്റിയില്ല. അടുത്തത് ലല്ലു.
ലല്ലു ലല്ലു
ലല്ലു ലല്ലു പറഞ്ഞാൽ എഴുതും.
ലല്ലു ഇട്, ലല്ലു ഇട്.
ഇടുവല്ലോ.
എഴുന്നേറ്റ് നിന്നിടല്ലേ?
അതെ, ചിലപ്പം വീഴും.
ആ
കസേരയിലോട്ട് ലല്ലു കുത്തിയുണ്ട് കുത്തിയുണ്ട്.
ലല്ലു ഭയങ്കര കൊഞ്ചലാണ്. പറ്റിയില്ല.
പോയി.
ആ, മറിച്ചിട്ടെ.
അടുത്തതായിട്ട് ആരാ? രമ്യ ചേച്ചി.
ആ രമ്യ, രമ്യ രംഗത്ത്.
രമ്യ ചേച്ചി ഇടുക.
ഓ my God,
അയ്യോ. ഇനി അപ്പനിടുക.
അഞ്ച് ചിക്കൻ കിട്ടാൻ മമ്മിക്ക് എന്തിനാ?
അപ്പനും പറ്റിയില്ല. ഇനി ആദർശ്
എന്നെ പോയെ എന്തെന്നാ
പറ്റിയില്ല.
ഇത്ര നേരം
ഇല്ല.
കുപ്പി പോരെ ബാബി.
ഇനി ഇനി ആരാ? അതിൽ കയറി നിൽക്കാതെ. പറ്റിയില്ല.
ആ,
രണ്ട് പ്രാവശ്യം ഇട്ടോ.
രണ്ട്
ലിസിയൊക്കെ ഇട്. ഓരോരുത്തർ
ഏ
രമ്യ
ഓർഡർ അനുസരിച്ചെന്നേ.
ഏ അവരുണ്ട്.
ഇതിപ്പോ
ആ ഇനി ആരെയാ?
മമ്മി
ഓരോരുത്തർ ഓരോരുത്തരെ വന്നിട്.
അല്ല, ഇനി അക്കായില്ലേ?
മമ്മി നിങ്ങൾ രണ്ടു വിട്ടില്ല.
വേണ്ട.
എന്റെ കഴിഞ്ഞ്
ഇടാനും ആകുന്നു.
അയ്യോ, ഇതിൻ്റെ മുകളിലോട്ട് പോകണമെന്നെല്ലാം തെറിച്ചു പോകും.
അതെന്നെ ഇടല പ്ലേറ്റ്.
കഴിയണ്ട.
ഓ പറ്റുന്നില്ല. എല്ലാം പ്രാക്ടീസ് ചെയ്തവരാ.
അപ്പം മുമ്പ്
അടുത്ത ഞാനില്ലേ, ഇവര് കഴിഞ്ഞ് ഞാന്.
അതെ,
ആ ഇട് ഇട് ഇട്.
ഇപ്പൊ കിട്ടൂടാ.
മുമ്പ് നല്ലപോലെ ഇട്ടതല്ല.
ഓ പറ്റിയില്ല.
ആ കുപ്പി പോരെ കേട്ടോ.
ഇച്ചിരി വെള്ളം കളയണം, ഭാരമുണ്ട്.
ആ അതല്ല, ഭാരമൊന്നുമില്ല, അത് കറക്റ്റാ.
ഓ പറ്റിയില്ല. അക്ക അക്ക.
ആ ഇവിടെ ആ കറക്കിക്കോ.
ഓ
നീ ഇവിടെ ഇട് ഇട് അങ്ങോട്ട് ഇടല്ലേ.
അച്ഛ അച്ഛ
ലല്ലു ഇപ്പൊ വീഴിക്കും. ലല്ലു വീഴിച്ചില്ല.
ഒമ്പത് പ്രാവശ്യം ഇട്ടതാ.
ഓ my God,
ഓ അഞ്ച് പീസ് എടുക്കാം.
എടുക്കമ്മേ, എല്ലാവരും കൈയിടണ്ട, ഒരാൾ കൈയിട്ടാൽ മതി.
ആ പറക്കുകാരൻ എടുത്തില്ല. ഒരെണ്ണം കൂടി.
പൈസ
ഓ
അഞ്ച്.
നാല് അഞ്ച്.
അഞ്ചായോ?
ഓ കറക്റ്റ് എനിക്ക് തന്നെ എടുത്തു കൊടുത്തു.
ആ ഓ, അതല്ലേ ആരോട് തിന്ന്.
ആ ഇട്.
മാറ്റി മുഖം
അങ്ങോട്ടൊന്നും പോണ്ട.
ആ ഏയ് അടുത്ത.
ഇനി വീഴ്.
ഇച്ചിരി വേണേ വീഴിക്കാം.
ഓ പ്ലേറ്റ് എന്ത് ചെയ്യും?
അത് പ്ലേറ്റില്ല പ്ലേറ്റില്ലെന്ന്.
പ്ലേറ്റ് എടുത്തോണ്ട് വരാ.
ആര്? അച്ചായോ?
വിറ്റ് വിറ്റ്.
ആ, കിച്ചൂര്.
എടുത്തോ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
അപ്പം തിന്നത്തെ എടാ chickan കറി എടുത്ത്
അഞ്ച്.
അഞ്ച്. ഓ
അപ്പം കൊണ്ടുപോയി.
കൊണ്ട്
അങ്ങനെ. ഓ രണ്ട് പ്രാവശ്യമൊക്കെയാണ്
രണ്ടെണ്ണം.
ഇനി നിങ്ങളാ.
ഇടുന്നത്.
ഇല്ല, ഇനി അപ്പനാ.
മൂന്ന് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് പറ്റിയില്ല.
ഏയ്
ഏ, രണ്ടാമത്
ഏയ്
വീണ്ടും അഞ്ച് പീസ്. ഇച്ചിരി
ഈ കളി എന്നെ തോപ്പിക്കത്തില്ല.
ഇനി കൊണ്ടിട്ടോ ചേട്ടാ, ഇനി അപ്പനാ.
ഒന്നുകൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടെ വെക്കേ.
നിങ്ങളിട്.
ഓ രണ്ടെണ്ണം.
ഓ,
അവൻ കൊണ്ടിട്ടോ.
അയ്യാ.
ഞങ്ങളൊന്നും കണ്ടേ സമ്പാദിക്കുന്ന
ഇട്.
ഇട് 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 ഇട്ടോ
ഒരു മൂന്ന് പേര് ഒരേ
ഇല്ല, കറക്കിടേ.
ഇട്ടോ.
ചമ്മില്ല, കറക്കിടേ കറക്കിടേ.
ലല്ല് കറക്കിയിട്.
നമ്മള നമ്മളായി
ചമ്മി പോയി.
ലല്ല് ചമ്മി.
ആ, പൊക്കിട് പൊക്കിട്.
ഏ പറ്റിയില്ല. അടുത്ത ലിസിയക്ക. ആ ഇത് ലിസിയക്കായ്ക്ക് വീഴും.
എക്കര
ഓ വീണില്ല.
ഞാനില്ലേ?
ആ അടുത്ത ആദർശ് കഴിഞ്ഞ് ലിസിയക്ക, ലിസിയക്ക കഴിഞ്ഞ് നീ.
ആ
ഇല്ലല്ല, അതങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. കള്ളക്കളി, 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 ലല്ല് കള്ളക്കളി.
അവൻ ചുമ്മാ ഇട്ടതാ. കറക്കിട്ടിടേ, അങ്ങനെ ഇട.
കള്ളക്കളി കള്ളക്കളി. ഓ
ആ അടുത്ത ലിസിയക്ക.
ഓ വീണിട്ടില്ല, കരയുന്നവൻ. ലാസ്റ്റ് ഉണ്ട് ഒരു സർപ്രൈസ്. ഇടക്കാ കുപ്പി അങ്ങ് ശരിയാ. കറക്കിട്ടോ.
ഓ ഇപ്പൊ പോയേനെ മൊത്തം.
ആ പോയി പോയി.
ഏ മൂന്നാമത്തെ റൗണ്ട്.
ഓ, ലല്ലുവാണ് എടുത്ത് കൊടുക്കുന്നത്.
അഞ്ച്. ആ
അഞ്ചെണ്ണം അഞ്ചെണ്ണം കൊടുക്കണേ.
അഞ്ച് പീസാണ്.
മൂന്ന്, നാല്, ഒന്നൂടെ.
കള്ളത്തരം.
അഞ്ച് കൊണ്ട് കൊടുക്കണേ.
ആ, മതി മതി മതി.
Delivery boy please send.
നിങ്ങളാ.
അങ്ങനെ
ഞാനാണോ?
അപ്പനാ.
ഇപ്പൊ എത്ര? പത്തോ പതിനഞ്ചോ?
ഏ
ഇത് മുഴുവൻ അവൻ കൊണ്ടുവന്നേ.
ഓ ഓ ഓ
ഓ
ബോധക്കേട് കൊടുത്തോണ്ട്.
ഓ
നിന്നേച്ച് പോകുന്നു, നിന്നേച്ച്
നീ ചേട്ടൻ, ചേട്ടൻ.
ഇത്ര നേരം വീഴ്ചോന്നിരുന്നാണല്ലോ,
താഴുന്നുണ്ട്.
അതെ അതെ, ഭയങ്കര പ്രാക്ടീസിങ്.
വീഴുന്നില്ല.
ലല്ലു, ലല്ലു അല്ലേ ഇനി അടുത്തത്?
കിച്ചുവിനിപ്പൊ കിട്ടും.
ഓ അല്ല, ലല്ലു. ആ ഇനി ലല്ലു.
ലല്ലു ഒന്നേരി വിളിക്കല്ലേ.
അച്ചോടാ
വേണമെങ്കിൽ ഇരുന്നാ മതി. അങ്ങോട്ട് ഇരുന്നാ.
ഇടക്കാ. ഏത്
വീഴുന്നില്ലടല്ലോ.
നല്ല ചിക്കൻ.
ചേട്ടനുണ്ട്, ചേട്ടൻ
നിരപ്പായോ?
ചേച്ചിക്ക്. ആ വീണ് വീണ് അഞ്ച് പീസ്.
അഞ്ചെണ്ണം ലല്ലു.
ഒന്നും വീഴുന്നില്ല.
ഒന്ന്,
ആ
ചേട്ടൻ നിരാശയായിട്ട് പോയത്.
രണ്ട്, മൂന്ന്,
ആ ആ
രണ്ടെണ്ണം കൂടി എടുത്ത്
നാല്,
ആ അഞ്ച്.
പീസ് തന്നെ.
അഞ്ച്. ഓക്കെ, ഒരെണ്ണം താഴെ പോയില്ലേ?
ഇനി അപ്പൊ അഞ്ചെണ്ണം മിച്ചമുണ്ട്.
ദൈവമേ എനിക്കൊന്നും ഇല്ലേ.
പതിനഞ്ചെണ്ണം ഉണ്ടോ?
ആ ഇട്ടു.
ലാസ്റ്റ് ഫൈനൽ.
അയ്യോ,
ഇത്
ആ ഇനി ഒറ്റ. ആ ഇനി ഇനി അധികം പീസ് ഇല്ലല്ലോ.
ഭാഗ്യം ചെന്നു അങ്ങനെ.
ഉണ്ട് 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 ഉണ്ട്. അത് കുഴപ്പമില്ല.
ഇനി അഞ്ചെണ്ണം, അഞ്ചെണ്ണം.
ആ, അഞ്ച് അഞ്ചെണ്ണം ഉണ്ട്.
ഇട്ടോ. ഇനി ആരാ ഇടുന്നേ?
ആ, എവിടെ കൊണ്ടു?
അയ്യോ, ഇട് ചേച്ചി, ഇട്
ആ, ഇനി
ഇനിയിപ്പോ ആരിട്ടാ?
ചേച്ചി, ഇട്.
അത് കഴിഞ്ഞ് ഞാൻ, അത് കഴിഞ്ഞ് ആക്കാം. അങ്ങനെ പോകും. ജയിച്ച്
ഓ,
എന്നാ പാത്രം
ജയിച്ചേ.
അങ്ങനെ അങ്ങനെ അത് കംപ്ലീറ്റ് ആയി.
ആ.
First First.
okay.
I am.